malappuram ത്ത് മുസ്ലിം മതാധിപത്യമാണെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി vellappallinatesan പറയുകയാണ്. malappuram ത്ത് മതാധിപത്യമാണെന്നും malappuram ത്തെക്കുറിച്ചുള്ള തന്റെ മുൻ പരാമർശത്തിൽ ഉറച്ചു നിൽക്കുന്നതായും ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ vellappallinatesan ആവർത്തിച്ചു. മുസ്ലിങ്ങളുടെ മതപരിപാടികൾ നടക്കുന്ന സ്ഥലത്ത് ഇതര വിഭാഗങ്ങളുടെ ഒരു കട പോലും തുറക്കാൻ അനുവദിക്കില്ലെന്നും പലരും പലതും പറയാത്തത് ഭയന്നിട്ടാണെന്നും തനിക്ക് ആ ഭയമില്ലെന്നും വെള്ളാപ്പള്ളി പറയുകയാണ്. മുസ്ലിം വിഭാഗത്തിന്റെ മത താല്പര്യങ്ങൾക്കനുസരിച്ച് മാത്രമേ മറ്റു മതവിഭാഗങ്ങൾക്ക് malappuram ത്ത് ജീവിക്കാനാകൂ എന്നും അവരുടെ മതപരമായ ആചാര ചടങ്ങുകൾ നടക്കുമ്പോൾ ഒരു ചായക്കട തുറക്കാൻ പോലും സമ്മതിക്കുമോ എന്നും വഴക്കുണ്ടാക്കിയെല്ലാം മടപ്പിക്കുമെന്നും ഇതൊന്നും പറയാൻ ഒരു രാഷ്ട്രീയ നേതൃത്വത്തിനും തന്റേടമില്ലെന്നും വെള്ളാപ്പള്ളി തുറന്നടിച്ചിരിക്കുകയാണ്. ഇതൊക്കെ എല്ലാവരുടെയും മനസ്സിലുണ്ടെന്നും ആരും പരസ്യമായി പറയുന്നില്ല എന്ന് മാത്രമാണെന്നും ആരും പറയുന്നില്ല എന്നതുകൊണ്ട് അവർ ചെയ്യുന്നതെല്ലാം ശരിയാണോ എന്ന് സ്വയം പരിശോധിക്കട്ടെ എന്നും vellappallinatesan പ്രസ്താവിച്ചു. മുസ്ലിം ലീഗിന്റേത് ടൈറ്റ് ആൻഡ് ലൂസ് നയമാണ്. Congress എന്ന പാർട്ടിയെ ലീഗ് വിഴുങ്ങി. ഗതികെട്ട അവസ്ഥയാണ് അവർക്ക്. ഏത് കാര്യം ചെയ്യണമെങ്കിലും ലീഗിനോട് ചോദിക്കണം. Congress പാർട്ടിയിൽ ആരെയെങ്കിലും ചേർക്കണമെങ്കിൽ പോലും പാണക്കാട് പോയി അനുവാദം വാങ്ങണം. ഇത്തരമൊരു ഗതികെട്ട അവസ്ഥ കേരളത്തിൽ വേറെ ഏത് പാർട്ടിക്കുണ്ട് എന്നാണ് നടേശൻ ചോദിക്കുന്നത്. ധാർഷ്ട്യത്തിന്റെ അഹങ്കാരത്തിന്റെ സ്വരമാണ് ലീഗിന്. മൂന്നാമത്തെ ടേം ഭരിക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരു മുഖ്യമന്ത്രിയെ ആണും പെണ്ണും കെട്ടവനെന്ന് വിളിക്കുന്ന നേതാക്കളാണ് ലീഗിലുള്ളത്. ഒമ്പതര കൊല്ലം ഭരണമില്ലാതിരുന്നിട്ടും ഇവിടെയും ദുബായിലുമൊക്കെ പോയി ഇവർ ഇത് പ്രസംഗിക്കുന്നു. ഭരണമില്ലാത്തപ്പോൾ ഇതാണ് സ്ഥിതിയെങ്കിൽ ഇവർ അധികാരത്തിൽ വന്നാൽ നമ്മളൊക്കെ കെട്ടിത്തൂങ്ങി ചാകേണ്ടി വരും. അവരുടെ അഹങ്കാരം അതിര് കടന്നുപോയെന്നും അദ്ദേഹം ആരോപിച്ചു. പി എം ശ്രീ പദ്ധതിയിൽ മുഖ്യമന്ത്രി pinarayi vijayan ഒപ്പിട്ടത് ആണും പെണ്ണും കെട്ട നിലയിലാണെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam ഈയടുത്ത് പറഞ്ഞിരുന്നു. വാഴക്കാട് പഞ്ചായത്ത് മുസ്ലിം ലീഗ് സമ്മേളനത്തിന്റെ ഭാഗമായി വനിതാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിനിടെയായിരുന്നു വിവാദ പരാമർശം. പുരുഷനായിരുന്നെങ്കിൽ എത്ര കോടി ലഭിച്ചാലും ആ പണം വേണ്ടെന്ന് വെച്ച തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ നിലപാട് സ്വീകരിക്കുമായിരുന്നുവെന്നും പതിനായിരം കോടി തന്നാലും കുട്ടികളെ ഇത്തരം വർഗീയ വിഷം പഠിപ്പിക്കാൻ ഒരുക്കമല്ലെന്ന് സ്ത്രീയായ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി നിലപാടെടുത്തുവെന്നും കേരള മുഖ്യമന്ത്രി ആണും പെണ്ണും കെട്ടവനായതിനാലാണ് പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടതെന്നും അത് പറയാതിരിക്കാൻ നിർവാഹമില്ലായിരുന്നുവെന്നുമായിരുന്നു പരാമർശം. മുഖ്യമന്ത്രിയെ വ്യക്തിപരമായി വിമർശിച്ച പി എം എ സലാമിനെ തള്ളി നേതൃത്വവും മുന്നോട്ട് വന്നിരുന്നു. വ്യക്തിപരമായ അധിക്ഷേപങ്ങളിലേക്ക് ആരും പോകാൻ പാടില്ലെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. ഭരണപക്ഷത്തിന്റെ വീഴ്ചകൾ പ്രതിപക്ഷത്തിന് ചൂണ്ടിക്കാണിക്കാം, രാഷ്ട്രീയ വിമർശനങ്ങളും വേണം. അത് വ്യക്തിപരമായ ആക്ഷേപത്തിലേക്ക് പോകുന്നത് നല്ലതല്ല, അത് പാർട്ടിയുടെ നയവുമല്ല. ഇത്തരം കാര്യങ്ങളിൽ എല്ലാവരും സൂക്ഷിക്കണമെന്നും സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.